കൂട്ട എ ടി എം കവർച്ച കേസിലെ പ്രതികളെ തൃശൂരിലെത്തിച്ചു. തമിഴ്നാട് പോലീസിൽ നിന്നും പ്രതികളെ ഏറ്റുവാങ്ങിയ കേരള പോലീസ് അന്വേഷണ സംഘം തൃശൂരിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തി. പിന്നീട് ഹരിയാന സ്വദേശികളായ അഞ്ചു പ്രതികളെയും തൃശൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ച് മെഡിക്കൽ പരിശോധന നടത്തി. ആകെയുള്ള ഏഴ് പ്രതികളിൽ ഒരാളെ തമിഴ്നാട് പോലീസ് നാമക്കലിൽ വെടിവെച്ച് കൊലപ്പെടുത്തിയിരുന്നു. വെടിവയ്പിൽ പരിക്കേറ്റ മറ്റൊരു പ്രതിയുടെ ഒരു കാൽ മുറിച്ചു മാറ്റിയിട്ടുണ്ട്. കോടതിയിൽ ഹാജരാക്കിയ ശേഷം പ്രതികളുമായി പോലീസ് സംഘം നാളെ തെളിവെടുപ്പ് നടത്തും. ഇർഫാൻ, സബീർ ഖാൻ, ഷൗക്കീൻ ഖാൻ, മുഹമ്മദ് ഇഖ്റാം, മുബാരിഖ് എന്നിവരടക്കം ഏഴ് പ്രതികളാണ് കേസിലുള്ളത്. ഇതിൽ പ്രതികൾ രക്ഷപ്പെടാൻ ഉപയോഗിച്ച കണ്ടെയ്നറിന്റെ ഡ്രൈവറാണ് വെടിവെപ്പിൽ കൊല്ലപ്പെട്ട ജമാലുദ്ദീൻ. വെടിവെപ്പിൽ ഗുരുതരമായി പരിക്കേറ്റ അസ്ഹർ അലിയുടെ കാലുകളാണ് പിന്നീട് മുറിച്ചു മാറ്റിയത്. കഴിഞ്ഞ ദിവസമാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത്. തൃശൂരിലെ മൂന്ന് എ ടി എം സെന്ററുകളിൽ നിന്നായി അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് കൊള്ളയടിച്ചത്. മാപ്രാണം, കോലഴി, ഷൊർണൂർ റോഡ് എന്നിവിടങ്ങളിൽ നിന്നാണ് പണം മോഷ്ടിച്ചത്. മുഖംമൂടി ധരിച്ചെത്തിയ നാലംഗ സംഘം ഗ്യാസ് കട്ടറുകൾ ഉപയോഗിച്ചാണ് മോഷണം നടത്തിയത്. പുലർച്ചെ മൂന്നിനും നാലിനുമിടയിലാണ് മോഷണം നടന്നത്.